നമസ്കാരം, Zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 ഒക്ടോബർ മാസത്തെ അശ്വതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ വർഷം പൊതുവെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനാണ് യോഗമുള്ളത്. ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന ചൊവ്വ ഇപ്പോൾ മിഥുനൻ രാശിയിലാണ് നിൽക്കുന്നത്. അത് ഈ വരുന്ന ഒക്ടോബർ 20-ാം തീയതി വരെ മിഥുനൻ രാശി തന്നെയാണ് നിൽക്കുക. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ മിഥുനൻ രാശിയുടെ 12-ലാണ് വ്യാഴം നിൽക്കുന്നത് എന്ന് പറയുന്നൊരവസ്ഥയുള്ള കാരണം കൊണ്ട് സാമ്പത്തികമായ കുറച്ച് പ്രതിസന്ധികൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അത് മാത്രമല്ല, അതിനോടൊപ്പം തന്നെ ശുക്രൻ 12-ാം തീയതി വൃശ്ചികൻ രാശിയിലേക്ക് മാറും. അപ്പോൾ ഗുരുശുക്ര ദൃഷ്ടി എന്ന് പറയുന്നൊരു അവസ്ഥ വരും. അപ്പോൾ ഗുരുശുക്ര ദൃഷ്ടി വരുന്ന സമയത്ത് നിവർത്തി സ്ഥാനാധിപതിയായിരിക്കുന്ന ശുക്രനും അതേപോലെ തന്നെ ഒമ്പതാം ഭാവം ഭാഗ്യാധിപത്യം വ്യാഴത്തിനുണ്ട്, ഭാഗ്യാധിപതിയും തമ്മിലാണ് പരസ്പരം കേന്ദ്രം ചെയ്ത് നിൽക്കുന്നെങ്കിലും പരസ്പരം ഒരു വേദം എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം കൊണ്ട് സാമ്പത്തികമായിരിക്കുന്ന വിഷയത്തിൽ കുറച്ച് പ്രതിസന്ധികൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ ഉള്ളത് കാരണം കൊണ്ടൊന്ന് ശ്രദ്ധിക്കണം. മാത്രമല്ല, 10-ാം തീയതി ശത്രു സ്ഥാനാധിപതിയായിരിക്കുന്ന ബുധൻ നിവർത്തി സ്ഥാനത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളത് കാരണം കൊണ്ട് സഹായികളായിരിക്കുന്ന വ്യക്തികൾ മുഖാന്തരം കാര്യതടസ്സം പോലെയുള്ള കാര്യങ്ങൾ, തടസ്സങ്ങൾ അല്ലെങ്കിൽ ശത്രുത, അവർ തമ്മിൽ മാനസികമായ അഭിപ്രായ വ്യത്യാസം, ഇങ്ങനെയുള്ള പല രീതിയിലുള്ള പ്രതിസന്ധികളിലൂടെ കടന്നു പോകാൻ ഇടവരാൻ സാധ്യതയുണ്ട്. കാരണം നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർ നമ്മളിൽ നിന്നും അകന്നു പോകുന്ന അവസ്ഥയിലേക്കൊക്കെ മാനസികമായെങ്കിലും ഒരു അകൽച്ച കൊണ്ടുള്ള വിഷമം അനുഭവപ്പെടാനായിട്ട് സാധ്യതയുണ്ട്. അതുമാത്രമല്ല, ശാരീരികമായിട്ടുള്ള കുറച്ച് ക്ഷീണാവസ്ഥ കാര്യങ്ങളിലേക്കൊക്കെ എത്തിച്ചേരാനും സാധ്യതയുണ്ട്. കാരണം 20-ാം തീയതി ചൊവ്വ, അതായത് ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന ചൊവ്വ 20-ാം തീയതി കർക്കടകൻ രാശിയിലേക്ക് വരുമ്പം നീചത്തിലേക്കാണ് വരുന്നത്. അപ്പം ബലഹീനത ചന്ദ്രലഗ്നാധിപതിക്ക് വരുന്നു എന്ന് പറയുന്നൊരവസ്ഥയുള്ളത്. അപ്പോൾ രിപുനി പീഡനതോ അന്യദേശയാനം എന്ന് പറയുന്നൊരു യോഗം വരും. അതായത് ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് തക്കതായിരിക്കുന്ന ഗുണം കിട്ടാതെ ഇരിക്കാനുള്ള സാധ്യത കൂടാനുള്ള അവസ്ഥയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് പിന്നെ നീചത്തിന് ഭംഗം വന്ന് കുറച്ച് നാൾ കഴിഞ്ഞതിന് ശേഷമാണ് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ ഉണ്ടാകുക. അത് കാരണം കൊണ്ട് വളരെ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. എന്തായാലും ഈ വർഷത്തിൽ പൊതുവേ ദൈവാധീനം നല്ല രീതിയിലുണ്ട്. അത് ഭാഗ്യാധിപതി തന്നെ രക്ഷാസ്ഥാനത്ത് നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയുള്ള കാരണം കൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള പ്രതിസന്ധികൾ വരാനുള്ള സാധ്യതയുണ്ടെങ്കിലും അനാവശ്യമായിട്ട് ചിലവ് കുറച്ച് വർദ്ധിക്കും. അതേപോലെ തന്നെ വരുമാനത്തിൽ ചെറിയൊരു ഇടിവുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കുറച്ച് സംഘർഷങ്ങളിലൂടെയൊക്കെ കടന്നു പോകാൻ വേണ്ടി വരുമെങ്കിലും വലിയതായിട്ട് ജീവിതത്തിൽ അതിൽ വലിയ മാറ്റങ്ങൾ വരുത്തുകയോ വലിയ പ്രതിസന്ധികളിലേക്ക് പോവുകയോ ഒന്നും ചെയ്യാതെ അനുകൂലമായിരിക്കുന്ന നിലപാടുകളും ഗുണഫലങ്ങളും തന്നെ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. എങ്കിലും ചന്ദ്രലഗ്നാധിപതിക്ക് ബലഹീനത വരുന്നത് കാരണം കൊണ്ട് അത് ശാരീരികമായിട്ടുള്ള ചില്ലറ രോഗാവസ്ഥ കാര്യങ്ങൾ, ഇടയ്ക്കിടയ്ക്ക് വരുന്ന ചെറിയ പനി പോലെയുള്ള രോഗങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെയൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ദേവീക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്ത് നന്നായിട്ട് പ്രാർത്ഥിക്കുക.
അതേപോലെ തന്നെ അനാവശ്യമായിട്ട് ചിലവ് വരാതിരിക്കാൻ ചിലവ് നിയന്ത്രിക്കാൻ ശ്രദ്ധിക്കണം. നാഗപൂജ ചെയ്യുന്നത് നല്ലതാണ്. അനാവശ്യമായിട്ടുള്ള ചിലവ് വർദ്ധിക്കാനുള്ള സാധ്യതയുള്ളത് കാരണമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രാർത്ഥന മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ ഈ വർഷം മുന്നോട്ട് പോകാനായിട്ട് ഈ മാസത്തിൽ സാധിക്കുന്നതായിരിക്കും.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.